സ്വർണ്ണവിലയിൽ വീണ്ടും അപ്രതീക്ഷിതമായ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നു. ഇന്നലെ പവന് എണ്ണായിരത്തിലേറെ രൂപയും ഗ്രാമിന് ആയിരത്തിലേറെ രൂപയും വർദ്ധിച്ച് റെക്കോർഡിട്ട സ്വർണമാണ് ഇന്ന് ഇടിഞ്ഞു വീണത്. നാല് ലക്ഷം പിന്നിട്ട വെള്ളി വിലയിലും ഇന്ന് ഇടിവുണ്ടായിരിക്കുന്നു. ആഗോളതലത്തിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും വിലകൾ താഴ്ന്നതാണ് ആഭ്യന്തര വിപണിയിലും അതോടൊപ്പം തന്നെ വിലയിൽ പ്രതിഫലിച്ചത്. ഡോളർ ശക്തമായി തിരിച്ചു വന്നതാണ് വിലയേറിയ ലോഹങ്ങളെ പിന്നോട്ടേക്ക് നയിച്ചത്. സ്പോട്ട് സ്വർണ്ണവില ഔൺസിന് ഒമ്പത് ശതമാനം ഇടിഞ്ഞ് അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം നാല് രണ്ട് ഡോളറിലെത്തി. ഇത് കഴിഞ്ഞ ദിവസം റെക്കോർഡ് വിലയായ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് ദശാംശം എട്ട് രണ്ട് ഡോളറിൽ എത്തിയിരുന്നു. ഫെബ്രുവരിയിൽ ഡെലിവറിക്ക് യു എസ് സ്വർണ്ണ ഫ്യൂച്ചറുകൾ ഔൺസിന് ഒന്ന് ദശാംശം മൂന്ന് ശതമാനം ഉയർന്ന് അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഡോളറിലെത്തി. വ്യാഴാഴ്ച റെക്കോർഡ് ഉയർന്ന നൂറ്റി ഇരുപത്തി ഒന്ന് ദശാംശം ആറ് നാല് ഡോളറിലെത്തിയ സ്പോട്ട് വെള്ളി വില രണ്ട് ശതമാനം ഇടിഞ്ഞ് നൂറ്റി പതിനഞ്ചിൽ ഡോളറിലേക്ക് എത്തി. സംസ്ഥാനത്ത് ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഇന്നലെ വൈകിട്ട് പതിനാറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയായിരുന്നു ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. അത് പതിനഞ്ചായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയിലേക്ക് വീണു. ഒരു പവന് അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ഇന്നലെ വൈകിട്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. അത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പത്തായി കുറഞ്ഞു. ഇന്നലെ രാവിലെ സർവ്വകാല റെക്കോർഡിലേക്ക് കുതിച്ച ശേഷമാണ് സ്വർണം വീണത്. ഇന്നലെ രാവിലെ ഗ്രാമിന് ആയിരത്തി എൺപത് രൂപയും പവന് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയുമായിരുന്നു കൂടിയിരുന്നത്. സ്വർണത്തിന്റെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെ വലിയ ഒറ്റ ദിവസത്തെ വർധനവായിരുന്നു ഇത്. ഇതോടെ ഗ്രാമിന് പതിനാറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും പവന് ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത് എന്ന എക്കാലത്തെ ഉയർന്ന നിരക്കിലേക്കാണ് സ്വർണം എത്തുകയും ചെയ്തു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം നേരിയ വിലയിടിവാണ് സംഭവിച്ചത്. ഗ്രാമിന് നൂറ് രൂപയും പവന് എണ്ണൂറ് രൂപയും കുറഞ്ഞതോടെ യഥാക്രമം പതിനാറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചും ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി മുന്നൂറ്റി അറുപത് എന്നതിലേക്ക് സ്വർണം വില വീണു. ഇവിടെ നിന്നാണ് ഇന്ന് വീണ്ടും വില കുറഞ്ഞിരിക്കുന്നത്. ഡോളർ മൂല്യം വർദ്ധിച്ചതിനോടൊപ്പം ഡിമാൻഡും ലാഭം എടുക്കലുമാണ് സ്വർണത്തിന് വിലയായത്. വെള്ളി വിലയിലും ഇന്ന് കാര്യമായ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. എം സി എക്സിലെ വെള്ളി വില നാല് ശതമാനം കുറഞ്ഞ് കിലോയ്ക്ക് മൂന്ന് ലക്ഷത്തി എൺപത്തി മൂന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയിലേക്ക് വ്യാപാരം ആരംഭിച്ചു. വ്യാഴാഴ്ച എം സി എക്സിൽ വെള്ളി വില കിലോയ്ക്ക് നാല് ലക്ഷത്തി ഇരുപതിനായിരത്തി നാൽപ്പത്തി എട്ട് രൂപ എന്ന പുതിയ റെക്കോർഡിലേക്ക് എത്തിയിരുന്നു. അതേസമയം ഇന്ന് വിലയിടിവ് ഉണ്ടായെങ്കിലും വെള്ളിയും സ്വർണവും ഈ മാസം നടത്തിയത് സമാനതകളില്ലാത്ത കുതിപ്പാണ്. ജനുവരിയിൽ ഇതുവരെ സ്പോട്ട് ഗോൾഡ് ഏകദേശം ഇരുപത്തിനാല് ശതമാനം ഉയർന്ന് വ്യാപാരം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് ശേഷമുള്ള ഏറ്റവും മികച്ച പ്രതിമാസ നേട്ടമാണിത്. ജനുവരിയിൽ മഞ്ഞലോഹം സുരക്ഷിത താവളങ്ങളിലേക്കുള്ള കുതിപ്പിന് നേതൃത്വം നൽകിയപ്പോൾ വിലയിൽ ഏകദേശം ആയിരം ഡോളർ അല്ലെങ്കിൽ ആയിരം ഔൺസ് കൂടി. യു എസും മറ്റ് ലോക ശക്തികളും തമ്മിലുള്ള ആഗോള ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ ലോഹങ്ങൾക്കും ഭൗതിക ആസ്തികൾക്കുമുള്ള ഒരു ആവശ്യകത വർദ്ധിപ്പിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരം. യു എസ് സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള വർദ്ധിച്ചു വരുന്ന അനിശ്ചിതത്വങ്ങൾക്കിടയിൽ ഡോളറിന്റെ മൂല്യം കുത്തനെ ഇടിഞ്ഞതും യു എസ് പലിശ നിരക്കുകളെ കുറിച്ചുള്ള അനിശ്ചിതത്വവും അതോടൊപ്പം തന്നെ ലോക വിപണിക്ക് ഗുണം ചെയ്തു എന്നാണ് ലഭിക്കുന്ന വിവരം.